കാർ യാത്രികരെ ആക്രമിച്ച് ഇരുപത് ലക്ഷം രൂപ കവർന്ന സംഭവം പത്താമത്തെ പ്രതിയും പിടിയിൽ. മീനങ്ങാടി അൻപത്തിനാലിലെ പെട്രോൾ പമ്പിൽ വെച്ച് നടന്ന പണാപഹരണ കേസിൽ കണ്ണൂർ പാതിരിയാട് നവജിത്തിനെയാണ് ഇന്നലെ കസ്റ്റഡിയിലെടുത്തത്. പിണറായി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പടുവിലായിരുന്നു രഹസ്യ കേന്ദ്രത്തിൽ നിന്നും മീനങ്ങാടി പോലീസ് സാഹസികമായി ഇയാളെ പിടികൂടിയത്. പ്രതിയോടൊപ്പമുണ്ടായിരുന്ന നിരവധി കേസുകളിലെ പ്രതിയും കണ്ണൂർ സ്റ്റേഷനിൽ കാപ്പ ചുമത്തി ശിക്ഷിക്കപ്പെട്ടയാളുമായ കണ്ണൂർ കൂത്തുപറമ്പ് വെങ്ങാട് പടിഞ്ഞാറെ വീട്ടിൽ സായുജിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇക്കഴിഞ്ഞ ഡിസംബർ മാസം ഏഴാം തീയതിയാണ് ചാമരാജ് നഗറിൽ നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് വരികയായിരുന്ന എകരൂൽ സ്വദേശി മക്ലൂബ്, ഈങ്ങാപ്പുഴ സ്വദേശി നാസർ എന്നിവർ സഞ്ചരിച്ച കാർ മീനങ്ങാടി അൻപത്തിനാല് അമ്പലപ്പടിയിലെ പെട്രോൾ പമ്പിൽ വെച്ച് ഒരു സംഘം ആളുകൾ കടത്തിക്കൊണ്ടുപോയത്. K L eleven B R one seven seven nine number കാറാണ് അന്ന് കടത്തിക്കൊണ്ടുപോയത്. പോകുന്ന വഴിയിൽ മേപ്പാടിയിൽ ഇരുവരെയും കാറിൽ നിന്നും ഇറക്കിവിട്ടതായും തുടർന്ന് മേപ്പാടിയിൽ മറ്റൊരിടത്ത് കാർ ഉപേക്ഷിച്ച് പ്രതികൾ രക്ഷപ്പെടുകയും ചെയ്തുവെന്നാണ് പോലീസിനെ അറിയിച്ചിരുന്നത്. തുടർന്ന് വിവിധയിടങ്ങളിൽ നിന്നായി ഒൻപത് പേരെയാണ് ഇതിനോടകം മീനങ്ങാടി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മീനങ്ങാടി പോലീസ് ഇൻസ്പെക്ടർ പി ജെ കുര്യാക്കോസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. സംഭവത്തിൽ മൂന്ന് പ്രതികളെ ഇനിയും പിടികൂടാനുള്ളതായി പോലീസ് പറഞ്ഞു.